അടുത്തിടെ നടി മോണ സിംഗ് അവരുടെ അണ്ഡം ശീതീകരിച്ചു വെച്ചതിനെ പറ്റി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരോടായി വെളിപ്പെടുത്തിയിരുന്നു. ഹ്യൂമൻസ് ഓഫ് ബോംബെക്ക് നൽകിയ പുതിയ അഭിമുഖത്തിൽ നടി മൃണാൾ താക്കൂറും ഇതിനെക്കുറിച്ച് സംസാരിക്കവേ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി സംസാരിക്കുകയാണിപ്പോൾ. ജീവിതവും കരിയറും ഒരുപോലെ തന്നെ ബാലൻസ് ചെയ്യുക എന്നത് തനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് നടി പറയുകയാണ്. പലപ്പോഴും റിലേഷൻഷിപ്പ് കുറച്ച് കഠിനമാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ജോലിയുടെ സ്വഭാവം മനസ്സിലാക്കുന്ന ശരിയായ ഒരു പങ്കാളിയെ കണ്ടെത്തേണ്ടതുണ്ട് ജീവിതത്തിൽ. അതുപോലെ തന്നെ അണ്ഡം ശീതീകരിച്ച് സൂക്ഷിച്ച് പിന്നീട് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുക്കുന്നവരുണ്ടല്ലോ, അതുപോലെ തന്നെ ഞാനും ചെയ്യുവാൻ ഉദ്ദേശിക്കുകയാണെന്നാണ് മൃണാൾ താക്കൂർ പറയുന്നത്. മാത്രമല്ല, തനിക്ക് പലപ്പോഴും ബോഡി ഷേവിങ്ങിന് വിധേയമാകേണ്ടി വന്നിട്ടുണ്ടെന്നും സൗന്ദര്യ നിലവാരം മാറ്റുവാൻ പോകുന്നുവെന്ന് ഇടയ്ക്ക് തനിക്ക് പ്രതിജ്ഞ എടുക്കേണ്ടി വരെ വന്നിട്ടുണ്ടെന്നും മൃണാൾ താക്കൂർ വെളിപ്പെടുത്തുന്നു. നീ ഒട്ടും സെക്സിയല്ല, ആരാണ് ഈ ഗ്രാമീണ പെൺകുട്ടി, നിന്റെ ശരീരഭാരം കുറയ്ക്കൂ എന്നിങ്ങനെയുള്ള പരിഹാസങ്ങളും ഉപദേശങ്ങളുമായിരുന്നു എനിക്ക് ഏറെയും സിനിമാ ലോകത്ത് നിന്ന് ആദ്യമൊക്കെ ലഭിച്ചിരുന്നത് എന്നും മുൻപൊരു അഭിമുഖത്തിൽ മൃണാൾ താക്കൂർ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതേ അഭിമുഖത്തിൽ തന്നെ ബോഡി പോസിറ്റിവിറ്റിയെക്കുറിച്ചും നടി തുറന്നു പറഞ്ഞിരിക്കുകയാണിപ്പോൾ. പിയർ ആകൃതിയിലുള്ള ശരീരത്തിന്റെ പേരിൽ ആളുകൾ എന്നെ കളിയാക്കുമായിരുന്നു മുൻപ്. എന്റെ ശരീരത്തിന്റെ വളവുകൾ കാണിച്ചുകൊണ്ട് സൗന്ദര്യ നിലവാരത്തെക്കുറിച്ചുള്ള ചിന്തകൾ മാറ്റുവാൻ പോവുകയാണ് ഞാൻ. മാത്രമല്ല, ശരീരത്തിൽ ഒട്ടിപ്പിടിച്ചു കിടക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കുവാൻ മുൻപ് ഞാൻ ഭയപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാനതിൽ ശരിക്കും മാറ്റം വരുത്തിയിട്ടുണ്ട്. ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതോ ക്രോപ്പ് ടോപ്പുകളോ ഒക്കെ ഞാനിപ്പോൾ ധരിക്കാറുണ്ട്. സൗന്ദര്യ നിലവാരം സ്ഥാപിക്കുവാൻ നമുക്ക് കർദാഷിയന്മാരെ ആവശ്യമായി വരുന്നത് എന്തുകൊണ്ടാണെന്നും വിമർശനാത്മകമായി മൃണാൾ താക്കൂർ ചോദിക്കുന്നുണ്ട്. തെരുവിലൂടെ നടക്കുന്ന ഓരോ ഇന്ത്യൻ സ്ത്രീയെയും നോക്കിയാൽ അവർ ചിലപ്പോൾ വളഞ്ഞു നടക്കുന്നവരായിരിക്കും. പക്ഷേ അവർ വളരെ സുന്ദരികളായിരിക്കുമെന്നും ആരും അത് തിരിച്ചറിയാത്തതാണെന്നും നടി മൃണാൾ താക്കൂർ വിമർശനാത്മകമായി തന്നെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ഇപ്പോഴുള്ള ഇന്റർനെറ്റിലെ ആളുകൾ പലപ്പോഴും എല്ലാം തികഞ്ഞതാണെന്ന് നടിക്കാറുണ്ട്. എന്നാൽ എല്ലാവരുടെയും ജീവിതം അങ്ങനെയല്ല, ഒരുപോലെയല്ല. ഉറക്കമുണരുവാൻ ആഗ്രഹിക്കാതെ കിടക്കയിൽ തന്നെ കിടക്കുന്ന ദിവസങ്ങൾ തന്റെ ജീവിതത്തിലും ഉണ്ടാകാറുണ്ട്. കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. പക്ഷേ ഞാനത് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, എനിക്ക് വേണ്ടി മാത്രമാണ്. നമ്മളെ നമ്മുടെ കുടുംബമല്ലാതെ മറ്റാരും ശ്രദ്ധിക്കാൻ പോകുന്നില്ല എന്നും നടി പറയുന്നുണ്ട്. അതിനാൽ തന്നെ മോശം ദിവസങ്ങളുണ്ടെങ്കിൽ നല്ല ദിവസങ്ങളും ഉണ്ടാകുമെന്ന് സ്വയം ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് എനിക്ക് തോന്നുന്നെന്നും നടി വെളിപ്പെടുത്തുന്നു. അങ്ങനെയൊരു തിരിച്ചറിവ് തനിക്ക് വന്നുവെന്നാണ് ഹ്യൂമൻസ് ഓഫ് ബോംബെക്ക് നൽകിയിരിക്കുന്ന ഈ ഒരു പുതിയ അഭിമുഖത്തിലൂടെ നടി പറയുന്നത്. ബന്ധങ്ങളെക്കുറിച്ചും അത് ശരിയായ രീതിയിൽ ബാലൻസ് ചെയ്യുന്നതിനെ പറ്റിയും മൃണാൾ താക്കൂർ സംസാരിക്കുന്നുണ്ട്. പുറത്തുനിന്ന് നോക്കുമ്പോൾ മികച്ച ജീവിതമാണെന്ന് തോന്നുമെങ്കിലും സുഖകരമല്ലാത്ത സാഹചര്യങ്ങൾ തന്റെ ജീവിതത്തിലും ഉണ്ടായിട്ടുണ്ടെന്നാണ് മൃണാൾ താക്കൂർ ഇപ്പോൾ പറയുന്നത്. ചില ദിവസങ്ങളിൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ പോലും ആഗ്രഹിക്കാത്ത അവസ്ഥകൾ ഉണ്ടാവാറുണ്ടെന്ന് അടുത്തിടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലൂടെ നടി പങ്കുവച്ചൊരു കുറിപ്പിലൂടെ പറയുകയും ചെയ്തിരുന്നു. ബോളിവുഡിലും തെന്നിന്ത്യയിലുമൊക്കെ ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന നടിയാണ് മൃണാൾ താക്കൂർ. ടെലിവിഷനിലൂടെ കരിയർ തുടങ്ങിയ നടി വളരെ വേഗമാണ് ഇന്ത്യയിൽ അറിയപ്പെടുന്ന നിലയിലേക്ക് നായികയായി വളർന്നത്. മിനി സ്ക്രീനിലൂടെ എത്തിയ താരം പിന്നീട് മറാത്തി ചിത്രങ്ങളിലൂടെ സിനിമയിലേക്കും എത്തി. സീതാരാമം എന്ന ഒറ്റ ചിത്രത്തിലൂടെ ദുൽഖർ സൽമാന്റെ നായികയായി വേഷമിട്ടത് മുതൽക്കാണ് മലയാള സിനിമാ പ്രേക്ഷകർക്കിടയിൽ മൃണാൾ താക്കൂർ ശ്രദ്ധ നേടിയെടുത്തത്.
സീതാരാമത്തിലെ ഏറ്റവും പോസിറ്റീവ് ഘടകം ടൈറ്റിൽ കഥാപാത്രങ്ങളിൽ ഒന്നിനെ അവതരിപ്പിച്ച മൃണാൾ താക്കൂർ തന്നെയായിരുന്നു. ലെഫ്റ്റനന്റ് റാമിനെ പ്രണയിച്ച സീതാ മഹാലക്ഷ്മി എന്ന സുന്ദരിയായ രാജകുമാരിയെ അവർ മികച്ച രീതിയിൽ തന്നെയാണ് സീതാരാമത്തിലൂടെ സ്ക്രീനിൽ അവതരിപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.